അജി ചേട്ടോ, ഇന്ന് നമ്മുടെ ചേട്ടായി ഉണ്ട്. ഇന്ന് ചേട്ടായിക്ക് എത്രാമത്തെ ദിവസമാ?
ഏഴാമത്തെ.
ഏഴാമത്തെ ക്ലാസ്. എത്രാമത്തെ ദിവസം നമ്മളിപ്പോ വരുന്നേ?
ആറാമത്തെ.
ആറാമത്തെ ദിവസം. അപ്പൊ ഞാനൊന്ന് പുറത്താ ഉള്ളത്. അപ്പൊ ജസ്റ്റ് ഞാൻ എന്ത് ചെയ്യുവാണ്, ഞങ്ങൾക്ക് ഇവിടുന്ന് തിരിക്കാനുണ്ട്. അപ്പൊ എത്രമാത്രം സക്സസ് ആവുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാ വണ്ടിയുള്ള ചേട്ടാ?
ഫസ്റ്റ് ഗിയറിൽ.
ഫസ്റ്റ് ഗിയറിൽ ഇട്ടോ? ചേട്ടൻ ഇട്ടു. ഓക്കെ. അപ്പൊ ഇവിടുന്ന് ഇനി നമുക്ക് മുന്നോട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിനി ആക്സിലേറ്റർ വേണോ?
വേണ്ട.
വേണ്ട. നമുക്കിനി ഇവിടുന്ന് മുന്നോട്ട് എടുക്കണമെങ്കിൽ നമുക്ക് എന്താ ഇനി വേണ്ട? എങ്ങനെ നമ്മൾ മുന്നോട്ട് എടുക്കുക?
ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. പതി.
ആ കാല് ക്ലച്ചിൽ നിന്ന് മൊത്തമായിട്ട് മാറ്റാൻ പറ്റുമോ?
വേണ്ട വേണ്ട.
ഇല്ല. അപ്പൊ ഇവിടെ ഈ ഒരു സംഗതിയാണ് ഹാഫ് ക്ലച്ച് എന്ന് പറഞ്ഞ ഒരു സംഗതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ പോണേ.
ആ,
അപ്പൊ ഇവിടെ ഇനി വളച്ച് തീർന്നോടം വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്ലച്ചിൽ നിന്ന് മൊത്തമായിട്ട് കാലെടുത്ത് മാറ്റാൻ പറ്റൂല.
യെസ്.
പക്ഷെ ഈ മുന്നോട്ട് എടുക്കണമെങ്കിൽ നമുക്കിനി എന്ത് വേണ്ട? ആക്സിലേറ്റർ വേണ്ട.
വേണ്ട.
അപ്പൊ നമ്മൾ ഈ മുന്നോട്ട് എങ്ങനെയാ എടുക്കണേ? ക്ലച്ച് പൊക്കിയിട്ടാണ്. അപ്പൊ നമുക്ക് ഈ വണ്ടി ഒന്ന് നിർത്തേണ്ടി വന്നാൽ നമ്മൾ എങ്ങനെ നിർത്തും?
ബ്രേക്ക് ഔട്ട്.
ബ്രേക്ക് ആണോ ചവിട്ടണ്ടേ? നമ്മൾ ക്ലച്ച്.
ക്ലച്ച് ശേഷം ക്ലച്ച്.
യെസ്. അപ്പൊ നമ്മൾ എങ്ങനെയാ ഈ വണ്ടിനെ മുന്നോട്ട് എടുത്തത്? ക്ലച്ച് പൊക്കിയിട്ടാണെങ്കിൽ ഈ വണ്ടി നിർത്തേണ്ട ഒരു ആവശ്യം വന്നാൽ ആദ്യം നമ്മൾ എന്ത് ചവിട്ടണം?
ക്ലച്ച് ഔട്ട്.
എന്നിട്ടേ എന്ത് ചെയ്യാൻ പാടുള്ളൂ?
ബ്രേക്ക് ഔട്ട്.
അപ്പൊ ഇത് നിന്ന വണ്ടി നമ്മൾ മുന്നോട്ട് മെല്ലെ ആ ഫസ്റ്റ് ഗിയറിന്റെ ഹാഫ് ക്ലച്ചിന്റെ വൈബ്രേഷന്റെ എടുക്കണോണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണേ. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് മുന്നോട്ട് ഗിയറിട്ട് പോകുമ്പോൾ നമുക്ക് ചില സമയത്ത് ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലച്ച് ചവിട്ടേണ്ട അവസ്ഥ വരും. ഇപ്പൊ നമ്മൾ നിന്ന വണ്ടി മുന്നോട്ട് എടുക്കുവാണ്. ഓക്കെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ബ്രേക്ക് നമ്മൾ മെല്ലെ എന്താക്കി, കാലെടുത്ത് മാറ്റി നോക്കി. അപ്പൊ നമ്മുടെ വണ്ടി മുന്നോട്ടോ ബാക്കോട്ടോ പോകുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം? ക്ലച്ച് എടുത്ത് ക്ലച്ച് എടുക്കാം. അപ്പൊ ഒന്ന് മെല്ലെ എടുത്ത് നോക്കിയേ. അങ്ങനെ എടുത്ത് ഓടാൻ പറ്റുമോ? ഇല്ല. ക്ലച്ചിനെ നമ്മൾ സ്നേഹിച്ച് സ്നേഹിച്ച് എടുക്കുമ്പോൾ നമുക്കൊരു വൈബ്രേഷൻ കിട്ടും. അപ്പൊ നമ്മളിതൊക്കെ പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. നമ്മൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട് പല. ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഈ വണ്ടി ഒന്ന് നിർത്തേണ്ടി വന്നാ ചേട്ടൻ എന്താ ആദ്യം ചെയ്യാ?
ക്ലച്ച് ഔട്ട്.
എന്നാ ചവിട്ടിക്കേ, ബ്രേക്ക് ചവിട്ടിക്കോ. ഓക്കെ. അങ്ങനെ നമ്മൾ നിർത്തി. ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങോട്ട് മുന്നോട്ട് എടുത്ത അത്ര സ്പീഡിൽ നമുക്ക് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ല. ചേട്ടനെ എടുത്തപ്പോ ഇച്ചിരി സ്പീഡ് കൂടിയായിരുന്നു. ചില ആംഗിളിൽ നമുക്ക് ഇതിലും കുറച്ച് എടുക്കേണ്ടി വരും. ഓക്കെ. ഇനി നമുക്ക് ബാക്കോട്ട് വരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ഗിയർ മാറും.
എങ്ങോട്ട് ഇടണോ ആദ്യം?
ആദ്യമേ ന്യൂട്രലിടുക.
എന്നാ വാ. അത് ന്യൂ റിവേഴ്സ് ഗിയർ ആയെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
ആ,
ഒന്ന് ന്യൂട്രായിക്കേ. എന്നിട്ട് എങ്ങോട്ട് പോണം? ഇപ്പൊ കൈ ഒന്ന് എടുത്തേ. ഇപ്പൊ നമ്മുടെ ഗിയർ കറക്റ്റ് സെൻട്രലാണ് നിൽക്കണേ.
അതെ.
ഓക്കെ. അപ്പൊ ഇവിടെ നേരെ താഴോട്ട് ഇട്ടാൽ അത് എങ്ങോട്ടാ പോവുക? സെന്ററിൽ നിന്ന് താഴോട്ട് ഇട്ടാല് പറ.
റിവേഴ്സ് ഗിയറിലേക്ക്, ഫോർത്തിലേക്ക്,
യെസ്. അപ്പൊ റിവേഴ്സിലോട്ട് പോണെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോണം?
ഫോർത്ത് ഗിയറിലേക്ക് പോകണം. ഏ
ഓക്കെ, നേരെ ഒന്ന് താഴോട്ടിട്ടെ, ഇട്ടോ. ഓക്കെ. ഇത് ഏത് ഗിയറാ പറഞ്ഞോ?
ഇത് ഫോർത്ത് ഗിയർ.
ഓക്കെ, അപ്പൊ ന്യൂട്രൽ ആയിക്കേ. അപ്പൊ റിവേഴ്സിലോട്ട് പോകണമെങ്കിൽ നമുക്ക് ഇനി എങ്ങോട്ട് പോകണം? എത്രത്തോളം നമുക്ക് സെന്ററിൽ നിന്ന് എങ്ങോട്ട് പോകാനുണ്ട്?
സൈഡിലേക്ക് പോകണം.
ആ പോയായിരുന്നോ?
ഇല്ല ഇല്ല.
പോയായിരുന്നോ? ഇല്ല. അപ്പൊ പോട്ടെ, ബലം പിടിക്കല്ലേ, ബലം പിടിക്കല്ലേ. ഒന്ന് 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 കൈയെടുക്ക്. എന്നിട്ട് നേരെ മുട്ടുംകാലിന് അങ്ങോട്ട് നേരെ ഒന്ന് ഒന്ന് സമാധാനത്തിൽ പൊക്കോ, പൊക്കോ. പോയി കണ്ടോ? ഇപ്പൊ നേരത്തെ ഇത്രയും പിടിച്ചപ്പം അത്രയും പോയായിരുന്നോ?
ഇല്ല,
ഇനി നേരെ താഴോട്ടിട്. അപ്പൊ എനിക്ക് ചെറിയ തോതിൽ സൗണ്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം നമ്മൾ നൂറ് ശതമാനം തെറ്റ് വന്നാലും ആ തെറ്റ് എൻ്റെ പിള്ളേരെ കൊണ്ട് തന്നെ ഞാൻ തിരുത്താൻ ശ്രമിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ സൗണ്ട് ഇച്ചിരി വരും. നിങ്ങൾ വേറെ എവിടെ പോവുകയാണെങ്കിലും ഞാൻ കുറ്റം പറയുമല്ല, പലയിടത്ത് പോയി കഴിഞ്ഞാലും അമ്പത് ശതമാനം അവർ സംസാരിക്കും, അമ്പത് ശതമാനം അവരെന്ത് ചെയ്യും, ഹെൽപ്പ് ചെയ്ത് തരും. അങ്ങനെ ഹെൽപ്പ് ചെയ്ത് എടുക്കുമ്പോഴാണ് നമുക്ക് എന്താ പറ്റാത്ത വൃത്തിക്ക് റെഡിക്ക് മനസ്സിലാവാത്ത. നമ്മളിത് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് തെറ്റ് വരും. ആ തെറ്റ് വന്നാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ചേട്ടാ?
പഠിക്കാൻ പറ്റുള്ളൂ.
പഠിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.